നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഹമ്മദ് റിയാസിന് ഒരു പറ്റങ്ങ് പറ്റിയിരിക്കുകയാണ്, അതും ഏറ്റുപറ്റ്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, പിന്നാലെ തന്നെ വൻ വിവാദമായിരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് സാഹസിക ടൂറിസം മേഖലയിൽ 23.5 കോടിയുടെ വരുമാനം ലഭിച്ചു എന്നും 3000 പേർക്ക് തൊഴിൽ നൽകിയെന്നും അവകാശപ്പെട്ടുള്ള മന്ത്രി PA Muhammad റിയാസിന്റെ Facebook പോസ്റ്റാണ് വിവാദത്തിലാകുന്നത്. പോസ്റ്റിന് താഴെ മന്ത്രി തന്നെ പാരാഗ്ലൈഡിംഗ് വേഷധാരിയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ചിത്രത്തിൽ കാണുന്നയാൾ തന്നെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറഞ്ഞ് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പോസ്റ്റിന് കീഴെ ആകെ 5 പടങ്ങൾ മന്ത്രി കമന്റായി പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചിത്രമാണ് കോട്ടയം ഏന്തയാർ സ്വദേശിയും 15 വർഷത്തോളമായി പാരാഗ്ലൈഡിംഗ് മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ജോബിൻ ഏന്തയാറിന്റേത്. കാലങ്ങളായി ഈ മേഖലയിൽ തുടർന്നിട്ടും മെച്ചപ്പെട്ട തൊഴിലോ വരുമാനമോ ലഭിക്കാതിരുന്നതോടെയാണ് ഇഷ്ടപ്പെട്ട മേഖലയെ ഉപേക്ഷിച്ച് ജോബിൻ വിമാനം കയറിയത്. പാരാഗ്ലൈഡിംഗ് മേഖലയിൽ വർഷത്തിൽ ചുരുക്കം മാസങ്ങൾ മാത്രമാണ് ജോലിയുണ്ടാകുക. അതേസമയം പാരാഗ്ലൈഡിംഗ് പരിശീലനത്തിനും ഗ്ലൈഡർ അടക്കമുള്ളവ വാങ്ങുവാനും വലിയ പണച്ചിലവുണ്ട്. അതിന് സാധിക്കാതെ വന്നതോടെ നഴ്സായ ഭാര്യയ്ക്കൊപ്പം പ്രവാസിയായി മാറുകയായിരുന്നു. ഒരു മാസം മുമ്പാണ് തൊഴിൽ തേടി UK-യിലേക്ക് പോയത്. നിലവിൽ അവിടെ ജോലി അന്വേഷണത്തിലാണ്. തൊഴിലവസരം സൃഷ്ടിച്ചുവെന്ന വീമ്പ് പറയുമ്പോൾ ഈ മേഖലയിൽ തൊഴിൽ ലഭിക്കാത്ത ആളാണ് താനെന്നും അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചു. പാരാഗ്ലൈഡിംഗ് മേഖല വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയാണെങ്കിലും പ്രതിഫലം തീരെ കുറവാണ് എന്ന് ജോബിൻ പറയുകയാണ്. ഇത് സർക്കാർ മേഖലയിലേക്ക് എത്തിച്ച് ഗുണകരമായി പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും തന്നെ ഉണ്ടായില്ല. പിന്നീട് സ്വകാര്യ കമ്പനി ഏറ്റെടുത്തതോടുകൂടി പാരാഗ്ലൈഡിംഗ് വശമില്ലാത്തവരുടെ കൂടെ ജോലി ചെയ്യേണ്ടി വന്നു. 1.5 വർഷം മുൻപ് പരിശീലനത്തിനിടെ അപകടമുണ്ടായി ഇടത് കൈക്ക് സാരമായി പരിക്കേറ്റു. ഈ സമയത്ത് ആരും കൃത്യമായ പിന്തുണയും സഹായവും നൽകിയിട്ടില്ല. ഇതോടെയാണ് മറ്റൊരു ജോലി തേടിയത്. 4 മാസം മുമ്പാണ് ഭാര്യ പുറത്തേക്ക് ജോലി തേടി പോയത്. പിന്നാലെയാണ് നാടുവിട്ടത് എന്നും ഭാരപ്പെട്ട ജോലികൾ കൈയുപയോഗിച്ച് ചെയ്യുന്നതിന് തടസ്സമുള്ളതായും ജോബിൻ പറയുകയുണ്ടായി. സാമൂഹിക ടൂറിസം മേഖല കേരളത്തിൽ പുതുചരിത്രം കുറിക്കുകയാണ് എന്ന് പറഞ്ഞാണ് മന്ത്രി ഞായറാഴ്ച പോസ്റ്റ് പങ്കുവച്ചത്. സംസ്ഥാനത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഫലപ്രദമായിരുന്നു. മാത്രമല്ല പ്രദേശവാസികൾക്ക് മികച്ച അവസരങ്ങളും 3000-ലധികം പേർക്ക് സ്ഥിര ജോലികളും സൃഷ്ടിക്കാനും സാധിച്ചതായും ഈ വർഷവും കൂടുതൽ അന്താരാഷ്ട്ര സാഹസിക മത്സരങ്ങൾ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുമെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അടുത്തിടെ വാഗമണിൽ നടന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൽ അന്താരാഷ്ട്ര തലത്തിൽ ജോബിൻ 3ാം സ്ഥാനത്തെത്തിയിരുന്നു. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ മലയാളിയും ജോബിനാണ്. അത്തരമൊരാൾ തന്നെ ജോലി ലഭിക്കാതെ നാടുവിട്ടപ്പോഴാണ് സാഹസിക ടൂറിസം മേഖലയിൽ നേട്ടമുണ്ടാക്കിയെന്ന അവകാശവാദവുമായി മന്ത്രി തന്നെ രംഗത്തു വന്നത്.